ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy visionിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വീഡിയോ ആദ്യം കാണാം.
أكبر. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على free thinking، هيا على free thinking.
കണ്ടല്ലോ, ആരിഫ് ഹുസൈൻ, ഹോമിയോപ്പതി ഹുസൈൻ എന്നും ചിലരൊക്കെ പറയും. നമുക്കിപ്പോൾ ആരെയും ആക്ഷേപിക്കേണ്ടതും കളിയാക്കേണ്ടതും ഇല്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വട്ടാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? സുഖല്യ. അങ്ങനൊക്കെ അവര് അങ്ങോട്ട് ചെയ്യട്ട്, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് നമ്മുടെ സാമുദായിക നേതാക്കന്മാരും പണ്ഡിതന്മാരും ഇനിയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തർക്കവിതർക്കങ്ങളും അതുപോലെ വാഗ്വാദങ്ങളും വെല്ലുവിളികളും എല്ലാം ഒഴിവാക്കുകയും, നീയാണോ വലുത്, ഞാനാണോ വലുത്, ആ സംഘടനയാണോ ശരി, ഈ സംഘടനയാണോ ശരി, അതാണ് ആദ്യം ഉണ്ടായത്, ഈ സംഘടനയാണോ ആദ്യം ഉണ്ടായത് എന്നുള്ള അനാവശ്യ തർക്കങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. വളരെ പ്ലാനിങ്ങോടെ ഇവൻ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. ഇപ്പോഴത്തെ ജനറേഷൻ ഉണ്ടല്ലോ, അവരുടെ ശ്രദ്ധ സമസ്തയും വാർഷികവും ഈ സംഘടനയും ഒന്നും അല്ല. അവർ നോക്കുന്നത് ഇന്ന് ഇത്തരത്തിലുള്ളതായ വേഷങ്ങളിലൂടെ നടത്തുന്ന നാടകങ്ങൾ, ഇത്തരത്തിലുള്ള സെറ്റപ്പുകളൊക്കെ വെച്ചുകൊണ്ട് ഈ രൂപത്തിൽ നടത്തുന്ന വീഡിയോകളൊക്കെയാണ് ഇന്നത്തെ ഒരു ജനറേഷൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ അറിയാത്ത ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരൻ ഒരു ശതമാനമെങ്കിലും വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ? ഇനിയും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തർക്കിക്കാനും ആ സംഘടനയാണോ ആദ്യം ഉണ്ടായത്, അതല്ല ഈ സംഘടനയാണോ ആദ്യം ഉണ്ടായത് എന്നൊക്കെ തർക്കിച്ച് സമയം കളഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ മക്കളൊക്കെ ഇവരുടെ വഴിക്ക് പോയിട്ടുണ്ടാവും. ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവർക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല, കാരണം ഇവന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ നാമായാൽ മതി. നമ്മൾ ഒന്നിച്ച് ഒരു സമുദായം എന്നുള്ള നിലക്ക് ഇനിയെങ്കിലും ഒന്നിച്ച് നിൽക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.